Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് പഠിക്കാനുള്ള വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിലെ ഭാഗമാണ് പ്രത്യേക പരിഗണന അർഹിക്കുന്നവരുടെ പഠനം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി എസ് സി മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളും നമുക്ക് പഠിച്ചെടുക്കാം. ആദ്യത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതു മാർഗമാണ് പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഉപയോഗിക്കുന്നത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതു മാർഗമാണ് പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഉപയോഗിക്കുന്നത്? ഈ പറഞ്ഞതെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. ഓപ്ഷൻ ഡി ആണ് മുകളിൽ സൂചിപ്പിച്ചവയെല്ലാം. ഏതൊക്കെയാണെന്ന് നോക്കാം. സാങ്കേതിക സമീപനം, ബഹു ഇന്ദ്രിയ സമീപനം, വ്യക്തിഗത ബോധന സമീപനം. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഉപയോഗിക്കുന്നത് സാങ്കേതിക സമീപനം, ബഹു ഇന്ദ്രിയ സമീപനം, വ്യക്തിഗത ബോധന സമീപനം. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളെ നമുക്ക് പലതരത്തിൽ വർഗീകരിക്കാൻ സാധിക്കും. അതിലൊന്നാണ് സാമൂഹിക സാംസ്കാരിക പിന്നാക്കാവസ്ഥയിൽ ഉള്ളവർ. ഇതിൽ ഉൾപ്പെടുന്നത് സാമൂഹിക അവഗണന അനുഭവിക്കുന്നവരും സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, സാംസ്കാരികമായി പിന്നാക്കാവസ്ഥയിലുള്ളവർ. സാമൂഹിക സാംസ്കാരിക പിന്നാക്കാവസ്ഥയിലുള്ളവർ എന്ന ആ ഒരു വർഗീകരണത്തിൽ ഉൾപ്പെടുന്നവരാണ് സമൂഹത്തിൽ അവഗണന അനുഭവിക്കുന്നവർ, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, സാംസ്കാരികമായി പിന്നാക്കാവസ്ഥയിലുള്ളവർ. രണ്ടാമത്തെ തരംതിരിവാണ് ഭിന്നശേഷിക്കാരായ കുട്ടികൾ. ഭിന്നശേഷിക്കാരായ കുട്ടികളിൽ ഉൾപ്പെടുന്നവർ ശാരീരിക വൈകല്യമുള്ളവരും ബുദ്ധിപരമായ പരിമിതിയുള്ളവർ, വൈകാരിക പ്രശ്നമുള്ളവർ. ഭിന്നശേഷിക്കാരായ കുട്ടികളിൽ ഉൾപ്പെടുന്നവരാണ് ശാരീരിക വൈകല്യമുള്ളവർ, ബുദ്ധിപരമായ പരിമിതിയുള്ളവർ, വൈകാരിക പ്രശ്നമുള്ളവർ. മൂന്നാമത്തെ തരംതിരിവാണ് പ്രതിഭാധനരായ കുട്ടികൾ. പ്രതിഭാധനരായ കുട്ടികൾ ഇതിൽ ഉൾപ്പെടുന്നവർ അസാമാന്യ ബുദ്ധിസാമർഥ്യമുള്ളവർ, സർഗാത്മക ശേഷി പ്രകടിപ്പിക്കുന്നവർ, പ്രതിഭാധനരായിട്ടുള്ളവർ. പ്രതിഭാധനരായ കുട്ടികൾ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നവരാണ് അസാമാന്യ ബുദ്ധിസാമർഥ്യമുള്ളവർ, സർഗാത്മക ശേഷി പ്രകടിപ്പിക്കുന്നവർ, പ്രതിഭാധനരായിട്ടുള്ളവർ. അടുത്ത ചോദ്യം, പ്രത്യേക അസൈൻമെൻറ്റുകൾ, സ്വതന്ത്ര പ്രൊജക്റ്റുകൾ, ലഘു ഗവേഷണങ്ങൾ എന്നിവ ഏത് വിഭാഗം കുട്ടികൾക്കാണ് കൂടുതൽ അനുയോജ്യമായിരിക്കുന്നത്? പ്രത്യേക അസൈൻമെൻറ്റുകൾ, സ്വതന്ത്ര പ്രൊജക്റ്റുകൾ, ലഘു ഗവേഷണങ്ങൾ. ഇതിൽ പ്രതിഭാധനരായ കുട്ടികൾക്ക് അനുയോജ്യമായതാണ് ഈ കാര്യങ്ങളെല്ലാം. പ്രത്യേക അസൈൻമെൻറ്റുകൾ, സ്വതന്ത്ര പ്രൊജക്റ്റുകൾ, ലഘു ഗവേഷണങ്ങൾ എന്നിവ പ്രതിഭാധനരായിട്ടുള്ള കുട്ടികൾക്ക് അനുയോജ്യമായവയാണ്. സാധാരണ വിദ്യാർത്ഥികളേക്കാൾ പ്രതിഭാസമ്പന്നരായി കണക്കാക്കുന്ന വ്യക്തികൾ I Q നൂറ്റി മുപ്പത്തിയഞ്ചിൽ കൂടുതലുള്ളവരെയാണ്. I Q നൂറ്റി മുപ്പത്തിയഞ്ചിൽ കൂടുതലുള്ളവരെയാണ് പ്രതിഭാസമ്പന്നരായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അവരുടെ പ്രത്യേകതകൾ കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിനും അതുപോലെ തന്നെ യുക്തിപരമായി തീരുമാനങ്ങൾ എടുക്കുന്നതിനും ബുദ്ധിവൈദഗ്ധ്യം കാണിക്കും. അപ്പോൾ പ്രതിഭാധനരായ കുട്ടികൾ കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിലും യുക്തിപരമായി തീരുമാനങ്ങൾ എടുക്കുന്നതിലും ബുദ്ധിവൈദഗ്ധ്യം കാണിക്കുന്നവരായിരിക്കും. ഇവരെ കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രതിഭാസമ്പന്നരായ വിദ്യാർത്ഥികളെ കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങളാണ് മാനകീകൃത ബുദ്ധിശോധകം, സ്റ്റാൻഡേർഡൈസ്ഡ് ഇന്റലിജൻസ് ടെസ്റ്റ് ഉപയോഗിക്കാം. മാനകീകൃത സിദ്ധിശോധകം ഉപയോഗിക്കാം, സ്റ്റാൻഡേർഡൈസ്ഡ് അച്ചീവ്മെൻറ്റ് ടെസ്റ്റ്. മുൻപ് പഠിച്ച ക്ലാസ്സുകളിലെ പ്രോഗ്രസ് റിപ്പോർട്ടിലൂടെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അധ്യാപകരുടെ നിരീക്ഷണങ്ങളിലൂടെ ഇവരെ തിരിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പോൾ പ്രതിഭാസമ്പന്നരായ വിദ്യാർത്ഥികളെ കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങളാണ് മാനകീകൃത ബുദ്ധിശോധകം, മാനകീകൃത സിദ്ധിശോധകം, മുൻപ് പഠിച്ച ക്ലാസ്സുകളിലെ പ്രോഗ്രസ് റിപ്പോർട്ട്, അധ്യാപകരുടെ നിരീക്ഷണങ്ങൾ. സൃഷ്ടിക്കാനും കണ്ടുപിടിക്കാനും ഒരു പുതിയ ആശയമോ വസ്തുവോ നിർമ്മിക്കാനുമുള്ള ശേഷി പുലർത്തുന്ന ശിശുവിനെയാണ് സർഗപരതയുള്ള ശിശു, ക്രിയേറ്റീവ് ചൈൽഡ് എന്ന് പറയുന്നത്. സൃഷ്ടിക്കാനും കണ്ടുപിടിക്കാനും ഒരു പുതിയ ആശയമോ വസ്തുവോ നിർമ്മിക്കാനുമുള്ള ശേഷി പുലർത്തുന്ന ശിശുവാണ് സർഗപരതയുള്ള ശിശു അല്ലെങ്കിൽ ക്രിയേറ്റീവ് ചൈൽഡ്. അടുത്ത ചോദ്യം, ഉൾച്ചേർന്ന വിദ്യാഭ്യാസം അല്ലെങ്കിൽ inclusive education എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഉൾച്ചേർന്ന വിദ്യാഭ്യാസം അല്ലെങ്കിൽ inclusive education എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഓപ്ഷൻ സി ആണ്, ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് സമപ്രായക്കാരോടൊപ്പം വിവേചനമില്ലാതെ ലഭിക്കുന്ന മുഖ്യധാരാ വിദ്യാഭ്യാസമാണ്. ഉൾച്ചേർന്ന വിദ്യാഭ്യാസം അല്ലെങ്കിൽ inclusive education എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് സമപ്രായക്കാരോടൊപ്പം വിവേചനമില്ലാതെ ലഭിക്കുന്ന മുഖ്യധാര വിദ്യാഭ്യാസമാണ്. അടുത്ത ചോദ്യം, സങ്കലിത വിദ്യാഭ്യാസം അല്ലെങ്കിൽ inclusive education. മുൻപത്തെ ചോദ്യത്തിൽ നമ്മൾ പറഞ്ഞത് ഉൾച്ചേർന്ന വിദ്യാഭ്യാസം എന്നാണ്. ഈ വാക്കുകളെല്ലാം ഓർത്ത് വയ്ക്കുക. ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനെ ഉൾച്ചേർന്ന വിദ്യാഭ്യാസം, സങ്കലിത വിദ്യാഭ്യാസം എന്നൊക്കെ പറയുന്നുണ്ട്. സങ്കലിത വിദ്യാഭ്യാസം ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കും മറ്റു കുട്ടികളെ പോലെ തുല്യ അവസരങ്ങൾ ലഭിക്കുക എന്ന ലക്ഷ്യത്തോടെ ആസൂത്രണം ചെയ്തിട്ടുള്ളതാണ്. സങ്കലിത വിദ്യാഭ്യാസം ഏത് സ്കൂളിലാണ് നടപ്പിലാക്കുന്നത്? പൊതുവിദ്യാലയങ്ങളിലാണ്. പൊതുവിദ്യാലയങ്ങളിലാണ് സങ്കലിത വിദ്യാഭ്യാസം നടപ്പിലാക്കുന്നത്. അടുത്തത്, പ്രത്യേക പരിഗണന ആവശ്യമുള്ള കുട്ടികൾ അല്ലെങ്കിൽ ചൈൽഡ് വിത്ത് സ്പെഷ്യൽ നീഡ്സ് വിദ്യാഭ്യാസം നേടേണ്ടത് സങ്കലിത വിദ്യാഭ്യാസത്തിലൂടെയാണ്. പ്രത്യേക പരിഗണന ആവശ്യമുള്ള കുട്ടികൾ വിദ്യാഭ്യാസം നേടേണ്ടത് സങ്കലിത വിദ്യാഭ്യാസത്തിലൂടെയാണ്. വൈകല്യമുള്ള കുട്ടികളെ പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ അവതരിപ്പിക്കുന്നതാണ് സി ഡബ്ല്യു എസ് എൻ അല്ലെങ്കിൽ ചിൽഡ്രൻ വിത്ത് സ്പെഷ്യൽ നീഡ്സ്, പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾ. വൈകല്യമുള്ള കുട്ടികളെ പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ അവതരിപ്പിക്കുന്നത് പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾ എന്നാണ്. C W S N, children with special needs. ഓരോരോ വൈകല്യം ബാധിച്ചവർക്ക് പ്രത്യേകതരം സാങ്കേതിക ഉപകരണങ്ങളുടെ സഹായത്താൽ വിദ്യാഭ്യാസ പരിശീലനം നേടിയ അധ്യാപകർ പ്രത്യേകമായി പഠിപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് special education എന്ന് പറയുന്നത്. ഓരോരോ വൈകല്യം ബാധിച്ചവർക്ക് പ്രത്യേകതരം സാങ്കേതിക ഉപകരണങ്ങളുടെ സഹായത്താൽ വിദ്യാഭ്യാസ പരിശീലനം നേടിയ അധ്യാപകർ പ്രത്യേകമായി പഠിപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് special education. മാനസിക വ്യാപാരത്തിലെ പഞ്ചേന്ദ്രിയങ്ങളുടെ കഴിവുകൾ, ശാരീരികമായ കഴിവുകളിൽ, സാമൂഹ്യ വൈകാരിക സ്വഭാവങ്ങളിൽ വ്യതിയാനങ്ങൾ സംഭവിച്ചവരാണ് വൈകല്യമുള്ള കുട്ടികൾ എന്നഭിപ്രായപ്പെട്ട വ്യക്തിയാണ് സാമുവൽ ക്ലാർക്ക്. Samuel Clark. മാനസിക വ്യാപാരത്തിൽ പഞ്ചേന്ദ്രിയങ്ങളുടെ കഴിവുകളിൽ, ശാരീരിക കഴിവുകളിൽ, സാമൂഹ്യ വൈകാരിക സ്വഭാവങ്ങളിൽ വ്യതിയാനങ്ങൾ സംഭവിച്ചവരാണ് വൈകല്യമുള്ള കുട്ടികൾ എന്നഭിപ്രായപ്പെട്ട വ്യക്തിയാണ് സാമുവൽ ക്ലാർക്ക്. അടുത്ത ചോദ്യം, ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരെ സാധാരണ സ്കൂളിൽ പഠിപ്പിക്കുന്നതിനെ ഡാഷ് എന്ന് പറയുന്നു. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരെ സാധാരണ സ്കൂളിൽ പഠിപ്പിക്കുന്നതിനെ ഉൾപ്പെടുത്തിയുള്ള വിദ്യാഭ്യാസം എന്നാണ് പറയുന്നത്. ഉൾപ്പെടുത്തിയുള്ള വിദ്യാഭ്യാസം അല്ലെങ്കിൽ inclusive education. ജാതി, മത, വർഗ, സാംസ്കാരിക, സാമ്പത്തിക, സാമൂഹിക ഭേദമന്യേ യാതൊരുവിധ വിവേചനവുമില്ലാതെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് സമപ്രായക്കാരായ സാധാരണ കുട്ടികളോടൊപ്പം മുഖ്യധാരാ വിദ്യാഭ്യാസം പൂർണ്ണ തോതിൽ തന്നെ പൊതുവിദ്യാലയങ്ങളിൽ ലഭ്യമാക്കുന്ന വിദ്യാഭ്യാസത്തിനെയാണ് ഉൾച്ചേർന്ന വിദ്യാഭ്യാസം അല്ലെങ്കിൽ സങ്കലിത വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഉൾച്ചേർന്ന വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിക്കുന്നത്. ഉൾച്ചേർന്ന വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. ഭിന്നശേഷിക്കാരായവരെ സംബന്ധിച്ച് പ്രത്യയശാസ്ത്രപരമായ ഒരു പരിവർത്തനമാണ് ഉൾച്ചേർന്ന വിദ്യാഭ്യാസം. ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായിട്ട് യു എൻ ഒ രണ്ടായിരത്തി ആറിൽ നടത്തിയ ആഗോള സമ്മേളനത്തിൻ്റെ റിപ്പോർട്ടിൽ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ആർട്ടിക്കിൾ ഇരുപത്തിനാലിലാണ് വിദ്യാഭ്യാസത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. യുണിസെഫിൻ്റെ രണ്ടായിരത്തി മൂന്നിലെ കണക്കനുസരിച്ച് മിതമായ മാനസിക വെല്ലുവിളി നേരിടുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികളിൽ എഴുപത് ശതമാനം വരെയുള്ളവരെ പൊതുവിദ്യാലയങ്ങളിൽ ചേർത്ത് പഠിപ്പിക്കാൻ സാധിക്കും. യുണിസെഫിൻ്റെ രണ്ടായിരത്തി മൂന്നിലെ കണക്കനുസരിച്ച് മിതമായ മാനസിക വെല്ലുവിളി നേരിടുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികളിൽ എഴുപത് ശതമാനം വരെയുള്ളവരെ പൊതുവിദ്യാലയങ്ങളിൽ ചേർത്ത് പഠിപ്പിക്കാൻ സാധിക്കും. എന്നാൽ തീവ്രമായ പ്രശ്നമുള്ളവർക്ക് സവിശേഷ സ്കൂളുകളാണ് ഏറ്റവും നല്ലത്. അടുത്ത ക്വസ്റ്റ്യൻ സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ്, ഓപ്ഷൻസിൽ മാത്രമേ ചേഞ്ച് ഉള്ളൂ. ശാരീരികവും മാനസികവുമായ പരിമിതികളുള്ള കുട്ടികളെ യാതൊരു വിവേചനവുമില്ലാതെ സാധാരണ കുട്ടികളുമായി ചേർത്തിരുത്തി പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസ രീതിക്ക് പറയുന്ന പേരാണ് ഉൾപ്പെടുത്തിയുള്ള വിദ്യാഭ്യാസം. ഇൻക്ലൂസീവ് എഡ്യൂക്കേഷന് അതിൻ്റേതായ നേട്ടങ്ങളും കോട്ടങ്ങളും ഉണ്ട്. ആദ്യം നമുക്ക് മികവുകൾ നോക്കാം. ഉൾച്ചേർന്ന വിദ്യാഭ്യാസത്തിൻ്റെ മികവുകൾ പെടുന്നതാണ് എല്ലാവിധ വിവേചനങ്ങളും ഇത് ഇല്ലാതാക്കും. inclusive education എല്ലാവിധ വിവേചനങ്ങളും ഇല്ലാതാക്കും. സാമൂഹികവൽക്കരണം സാധ്യമാക്കുന്നു. സാമൂഹ്യവൽക്കരണം സാധ്യമാക്കുന്നു.
ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പെരുമാറ്റത്തിൽ അഭിലഷണീയമായ മാറ്റങ്ങൾ ഉണ്ടാവുന്നു. ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനിലൂടെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പെരുമാറ്റത്തിൽ വലിയ രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. വിവിധ വിഷയങ്ങളുടെ പഠനം അവൻ്റെ പരിമിതികൾ കണക്കിലെടുത്തുകൊണ്ട് തന്നെ സൗഹാർദ്ദപരമാക്കുന്നു. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശം എന്നത് ഭിന്നശേഷിക്കാരനും അനുഭവവേദ്യമാകുന്നു. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം എല്ലാ കുട്ടികളുടെയും അവകാശമാണ്. അത് ഭിന്നശേഷിക്കാർക്കും അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. സ്കൂൾ തലത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കാളിയാവാൻ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് അവസരം ലഭിക്കുന്നുണ്ട്. സ്കൂൾ പ്രവർത്തനങ്ങളിൽ സാമൂഹിക ഇടപെടൽ പരസ്പര പൂരകമായി നടക്കുന്നതിനാൽ ഭിന്നശേഷിക്കാരുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേഗത കൂടുന്നു. അതേപോലെ പഠനത്തിലും ജീവിത വിജയം നേടുന്നതിലും ഭിന്നശേഷിക്കാരായ കുട്ടികളിൽ ആത്മവിശ്വാസം വർദ്ധിക്കാൻ inclusive education സഹായിക്കുന്നുണ്ട്. ഇനി അതിൻ്റെ കോട്ടങ്ങൾ നോക്കാം. ഉൾച്ചേർന്ന വിദ്യാഭ്യാസത്തിൻ്റെ പരിമിതികൾ എന്തെല്ലാമാണെന്ന് നോക്കാം. സ്കൂളുകളിലും ക്ലാസ് മുറികളിലും പൂർണ്ണമായും ഭിന്നശേഷി സൗഹൃദമായിട്ടില്ല. ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി അനുരൂപീകരണ പഠന പ്രവർത്തനങ്ങൾ തയ്യാറാക്കാനും അവ നടപ്പിലാക്കാനും ഉതകുന്ന വിദഗ്ധ പരിശീലനം എല്ലാ അധ്യാപകർക്കും നൽകിയിട്ടില്ല. പ്രാദേശിക ഗവൺമെൻറ്റുകളുടെ ഫലപ്രദമായ ഇടപെടൽ വേണ്ടത്ര ലഭിക്കുന്നില്ല. ഭിന്നശേഷിക്കാർക്കായി പ്രത്യേക പാഠ്യപദ്ധതിക്ക് ഇതുവരെ രൂപം നൽകിയിട്ടില്ല. ഇതെല്ലാമാണ് ഉൾച്ചേർന്ന വിദ്യാഭ്യാസത്തിൻ്റെ പരിമിതികൾ. അടുത്ത ചോദ്യം, ശാരീരികവും മാനസികവുമായ പരിമിതികളുള്ള വ്യക്തികളുടെ അവകാശ സംരക്ഷണത്തിനും തുല്യതയ്ക്കും വേണ്ടിയുള്ള ആക്ട് ഏതാണ്? ശാരീരികവും മാനസികവുമായ പരിമിതികളുള്ള വ്യക്തികളുടെ അവകാശ സംരക്ഷണത്തിനും തുല്യതയ്ക്കും വേണ്ടിയുള്ള ആക്റ്റാണ് P W D act. P W D act ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് P W D act നിലവിൽ വന്നിട്ടുള്ളത്. Person with Disabilities for Protection of Rights, Equal Opportunities and Full Participation Act എന്നാണ് ഇതിൻ്റെ പൂർണ്ണരൂപം. Person with Disabilities for Protection of Rights, Equal Opportunities and Full Participation Act. മാനസിക രോഗം ബാധിച്ചവരുടെ ചികിത്സയ്ക്കും സംരക്ഷണത്തിനുമായി പാസാക്കിയ നിയമമാണ് Mental Health Act nineteen eighty seven. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മെയ് ഇരുപത്തിരണ്ടിനാണ് ഈ ഒരു നിയമം പാസാക്കുന്നത്. മാനസിക രോഗം ബാധിച്ചവരുടെ ചികിത്സയ്ക്കും സംരക്ഷണത്തിനുമായിട്ട് പാസാക്കിയിട്ടുള്ള നിയമമാണ് Mental Health Act nineteen eighty seven. Mental Health Act ഭേദഗതി ചെയ്ത് മെൻ്റൽ ഹെൽത്ത് കെയർ ആക്ട് എന്ന് പാർലമെൻറ്റ് പാസാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഏഴിനാണ് ഈ ഒരു ഭേദഗതി കൊണ്ടുവന്നിട്ടുള്ളത്. മെൻ്റൽ ഹെൽത്ത് ആക്ട് ഭേദഗതി ചെയ്ത് മെൻ്റൽ ഹെൽത്ത് കെയർ ആക്ട് എന്നാക്കി മാറ്റിയത് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഏഴിനാണ്. പാർലമെൻറ്റാണ് ഈ ഒരു ഭേദഗതി കൊണ്ടുവന്നിട്ടുള്ളത്.
ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബുദ്ധിമാന്ദ്യം, ബഹുവിധ വൈകല്യം എന്നീ വിഭാഗത്തിൽപ്പെടുന്നവരുടെ ക്ഷേമം ഉറപ്പാക്കാനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ മുപ്പതിന് പാർലമെൻറ്റ് പാസാക്കിയ നിയമമാണ് National Trust Act. National Trust Act nineteen ninety nine. Autism, cerebral palsy, ബുദ്ധിമാന്ദ്യം, ബഹുവിധ വൈകല്യം ഈ വിഭാഗത്തിൽപ്പെട്ടവരുടെ ക്ഷേമം ഉറപ്പാക്കാനായി പാർലമെൻറ്റ് പാസാക്കിയ നിയമമാണ് National Trust Act nineteen ninety nine. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ മുപ്പതിനാണ് ഈ നിയമം പാസാക്കിയത്. ആറിനും പതിനാല് വയസ്സിനും ഇടയിലുള്ള മുഴുവൻ കുട്ടികൾക്കും സൗജന്യവും ഗുണമേന്മയുള്ളതുമായ വിദ്യാഭ്യാസം അവകാശമായി ഉറപ്പുതരുന്ന നിയമമാണ് Right to Education Act, R T E Act രണ്ടായിരത്തി ഒൻപത്. ആറിനും പതിനാലിനും ഇടയിലുള്ള മുഴുവൻ കുട്ടികൾക്കും സൗജന്യവും ഗുണമേന്മയുള്ളതുമായ വിദ്യാഭ്യാസം അവകാശമായി ഉറപ്പുതരുന്ന നിയമമാണ് റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് അല്ലെങ്കിൽ ആർ ടി ഇ ആക്ട് രണ്ടായിരത്തി ഒൻപത്. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിനായി അവരുടെ പ്രായപരിധി പതിനെട്ട് വയസ്സുവരെയാക്കി ഉയർത്തിയിട്ടുണ്ട്. ഭിന്നശേഷിക്കാരുടെ പുനരധിവാസം ലക്ഷ്യമാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ രജിസ്ട്രേഡ് സൊസൈറ്റിയായി ഡൽഹിയിൽ രൂപം കൊള്ളുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നിലവിൽ വരികയും ചെയ്ത നിയമമാണ് R C I Act. R C I Act ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, Rehabilitation Council of India Act nineteen ninety two. ഭിന്നശേഷിക്കാരുടെ പുനരധിവാസം ലക്ഷ്യമാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ രജിസ്ട്രേഡ് സൊസൈറ്റിയായി ഡൽഹിയിൽ രൂപം കൊള്ളുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നിലവിൽ വരികയും ചെയ്ത നിയമമാണ് R C I Act nineteen ninety two, Rehabilitation Council of India Act nineteen ninety two. ഈ നിയമം രണ്ടായിരത്തിൽ ഭേദഗതി ചെയ്തു. ആർ സി ഐ ആക്ട് രണ്ടായിരത്തിൽ ഭേദഗതി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ പി ഡബ്ല്യു ഡി ആക്ടിന് പകരം രണ്ടായിരത്തി പതിനാറ് ഡിസംബറിൽ പാർലമെൻറ്റ് പാസാക്കിയ നിയമമാണ് R P W Act. R P W Act two thousand sixteen. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ പി ഡബ്ല്യു ഡി ആക്ടിന് പകരം രണ്ടായിരത്തി പതിനാറ് ഡിസംബറിൽ പാർലമെൻറ്റ് പാസാക്കിയ നിയമമാണ് the Rights of Person with Disabilities Act, R P W D Act, the Rights of Person with Disabilities Act two thousand sixteen. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.